ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇപ്പോൾ നമ്മളെ tenth batch, plus two batch, degree batch ഇങ്ങനെയുള്ള ഇതൊക്കെ റീ യൂണിയൻ വെക്കുന്നുണ്ട് അല്ലേ? നമ്മൾ പഠിക്കുന്ന കാലത്ത് പലരെയും പ്രണയിച്ചിട്ടുണ്ടാവും. അങ്ങനെ പ്രണയിക്കുന്ന സമയത്ത് പിന്നീട് അവർ വേറെ വേറെ പിന്നെ വിവാഹമൊക്കെ കഴിച്ച് പോയി. അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ സ്നേഹിക്കുന്നവർ തമ്മിൽ അധികം കെട്ടൽ കുറവാണല്ലോ. അധികം ആളുകളും പിന്നെ വീട്ടുകാർ പറഞ്ഞ് നിശ്ചയിച്ചുറപ്പിച്ച കല്യാണമായിരിക്കും സ്വീകരിക്കുന്നത്. ഇന്നുള്ള മക്കൾ നേരെ വിപരീതമാണ്, അത് ഓക്കെ. പക്ഷേ ഈ റീ യൂണിയൻ വെക്കുന്ന സമ സമയത്ത് നമ്മൾ ഈ പഴയ ആളുകളെ കണ്ടുമുട്ടുകയാണ്. ഇപ്പോൾ പിന്നെ ഫോണുണ്ട്. അന്ന് പറഞ്ഞാൽ എഴുത്തിലൂടെയാണ് നമ്മൾ പ്രണയം കൈമാറിയിരുന്നത്. ഇപ്പോൾ ഫോണുണ്ട്. ഫോണിലൂടെ നമ്പർ വാങ്ങുന്നു, പിന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കുന്നു, വീഡിയോ കോൾ ചെയ്യുന്നു. അങ്ങനെ വീണ്ടും അവർ പ്രണയത്തിലേക്ക് വരികയാണ്. നാൽപ്പത് കഴിഞ്ഞവർക്ക് വീണ്ടും പ്രണയം മൊട്ടിടുമ്പോൾ വേറെ ലെവലായിരിക്കും. ആദ്യത്തെ ആ ഒരു കൗമാരക്കാരിലുണ്ടാവുന്ന ആ ഒരു പ്രണയമല്ലല്ലോ പിന്നീടുണ്ടാവുന്ന പ്രണയം. അപ്പോൾ പല വീടുകളിലും പിന്നെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഇതാണ്. പഴയ പിന്നെ കാമുകനെ അല്ലെങ്കിൽ കാമുകിയെ കാണുമ്പോൾ വീണ്ടും അവരുടെ പ്രണയം പഴയ കാലത്തേക്ക് അവർ തിരിഞ്ഞു പോകുമ്പോൾ പ്രണയം മൊട്ടിടുകയും പിന്നെ നമ്മൾ ഇപ്പോഴുള്ള കുടുംബജീവിതം ഉപേക്ഷിച്ച് പുതിയൊരു ജീവിതത്തിലേക്ക് അവർ പോവുകയും ചെയ്യുന്നു. അതാണല്ലോ ഇപ്പോൾ അധികവും നടക്കുന്നത്. എല്ലാവരും ഇല്ല, നൂറിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം അങ്ങനെ തന്നെയാണ്. തൻ്റെ ഭർത്താവിനെയും മക്കളെയും അഗാധമായി സ്നേഹിക്കുന്ന ഒരാളും പഴയ കാമുകൻ്റെ കൂടെ പോവില്ല. പക്ഷേ വീട്ടിൽ നൂറ് കൂട്ടം പ്രശ്നങ്ങളും കാര്യങ്ങളും, വീട്ടിൽ നമുക്ക് സ്നേഹം കിട്ടാതാവുമ്പോൾ നമ്മളെ പഴയ ആളെ കാണുമ്പോൾ നമ്മൾ ആ ഒരു ബന്ധം പുതുക്കി അങ്ങനെ പോകും. അതിലാരെയും തെറ്റു പറയാനില്ല. അപ്പോൾ ഒരു കുടുംബമാകുമ്പോൾ പരസ്പരം സ്നേഹിച്ചും സന്തോഷിച്ചും പരസ്പരം പിന്നെ കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞ് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ കുടുംബ ബന്ധത്തിന് എന്നും നല്ലൊരു കെട്ടുറപ്പുണ്ടാവും. അതൊന്നും ഇല്ലാത്ത ആളുകളാണ് ഇപ്പോൾ ഭൂരിപക്ഷം ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടും ഇതേമാതിരി പിന്നെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ആലോചിക്കുമ്പോൾ അതൊരു നല്ല പ്രവൃത്തിയല്ല. എന്നാലും ചില കാര്യങ്ങളിൽ അത് നല്ലതാണ്. പിന്നെ കുടുംബം ഇല്ലാത്തവർക്കൊക്കെയാണെങ്കിൽ ഓക്കെ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഞാനും എൻ്റെ ടെൻത്ത് ബാച്ചിലും പ്ലസ് ടു ബാച്ചും ഒക്കെ റീ യൂണിയൻ പ്രോഗ്രാമിന് പോകാറുണ്ട്. ഞങ്ങൾ വർഷത്തിൽ വെക്കാറുമുണ്ട്. പക്ഷെ ആ ഒരു ബന്ധം എന്നും ഫ്രണ്ട്ഷിപ്പ് എന്നൊരു പിന്നെ ബന്ധം മാത്രമാണ്. ഞങ്ങളെന്നും ഇന്നും ഞങ്ങൾ ആ ഗ്രൂപ്പുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുമുണ്ട്. എല്ലാ കാര്യത്തിനും ഞങ്ങൾ ഒത്തൊരുമയോട് കൂടി കൂടാറുമുണ്ട്. ഞങ്ങളുടെ ടെൻത്ത് ബാച്ചിലും അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, പ്ലസ് ടു ബാച്ചിലും അങ്ങനത്തെ പ്രശ്നമില്ല. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ആരും അങ്ങനെയൊന്നും പോവാതിരിക്കുക പരമാവധി. അപ്പോൾ പഴയ ബന്ധങ്ങളെല്ലാം മറക്കുക. സ്നേഹം വേണം, നല്ലൊരു ഫ്രണ്ട്ഷിപ്പോടു കൂടി മുന്നോട്ട് പോകണം. ഫ്രണ്ട്ഷിപ്പ് എന്നും ഫ്രണ്ട്ഷിപ്പായി തന്നെ കരുതാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതാണ്. Bye bye.